അവരുടെ പ്രതികരണം നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിയില്ല അല്ലേ? ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ് അകത്ത്.
ഇപ്പോൾ അകത്തേക്ക് അവരെ അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ വി എം സുധീരൻ അല്പസമയങ്ങൾക്കകം തന്നെ ഇവിടേക്ക് എത്തും. ഇവരുടെ അവകാശവാദം എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നേതാക്കൾ കേൾക്കും. നേതാക്കൾ ഇതാ പുറത്തേക്ക് വരികയാണ്. അവരുടെ പ്രതികരണം നമുക്ക് കേൾക്കാമെന്ന് തോന്നുന്നു. ഏതായാലും അവർ
നേതാക്കൾ പുറത്തേക്ക് വരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ കാലങ്ങളായി എൽ ഡി എഫിന്റെ പക്കലാണ്.
ഒന്നും പറയാനില്ല. ഞാൻ നേതൃത്വത്തിന് അതിൻ്റെ പരാതിയും കാര്യങ്ങളും കൊടുത്തിട്ട് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ വിശദമായി കാണുന്നതായിരിക്കും. ഞാൻ ഞാൻ എൻ്റെ എൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പരാതി ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണും. എൻ്റെ പേ എൻ്റെ പേര് അയ്യൂബ്.
പരാതി നൽകി.
ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ ഇവരുടെ ആവശ്യങ്ങൾ പരാതി നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നുള്ളൊരു ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
അഭിലാഷ് അഭിലാഷ് അറിയേണ്ടത് ആ പരാതി പരാതി സമർപ്പിച്ചിരിക്കുന്നത് രാജി സ്വീകരിച്ചായി പറയാൻ പറ്റുമോ എന്നുള്ള പ്രശ്നം കൂടി ഉണ്ടല്ലോ. വി എസ് രഞ്ജിത്തും അവിടെയുണ്ട്. രഞ്ജിത്ത്, ഇപ്പോൾ രാജിക്കത്താണോ കൊടുത്തത്? അവിടെ ചർച്ചകൾ നടക്കുന്ന ഒരു ആലോചനയ്ക്ക് ശേഷം തീരുമാനം അറിയിക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? പിന്നീട് പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല. കൂടുതൽ പ്രവർത്തകരുണ്ട്. ഒൻപത് പേരാണ് രാജി തീരുമാനവുമായി ഡി സി സിയിൽ എത്തിയത്.
രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട്. അവരനുഭവം മൂലം പരിഗണിക്കാന്ന് പറയുന്നത്. ഇന്ന് ഇന്ന് നൈറ്റ് വരെ സമയം ചോദിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്.
അല്ല, നിലവിലെന്താ പറഞ്ഞ?
ഏഹ് പണ്ട് പണ്ട് നമ്മളിപ്പോൾ വാർഡ് കമ്മിറ്റി മെമ്പർ എല്ലാവരും കൂടെ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ആളുകൾ ഇതിന് വന്നിട്ടുണ്ട്.
നിലവിലെന്താ പറഞ്ഞ? ആ പന്ത്രണ്ട് ആളുകളാണോ രാജിക്കത്ത്?
പന്ത്രണ്ട് പേര് രാജിക്കത്ത് കൊടുത്തോ? പന്ത്രണ്ട് പേരും രാജിക്കത്ത് കൊടുത്തു.
അതായത് എം അയ്യൂബ് എം അയ്യൂബ് അടക്കമുള്ളവർ എങ്ങനെയാ അയ്യൂബ്?
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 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 പറയാം.
എന്തൊക്കെയാണ് നിങ്ങൾ ഡിമാൻഡ്?
അയാളുടെ നിലവിൽ നിലവിൽ എത്ര പേരെ കൊടുത്തത്?
നമ്മളിപ്പോ അവര് അവര് പറഞ്ഞ ഉറപ്പുണ്ട്, അത് ലംഘിക്കുന്നില്ല.
നിലവിൽ എത്ര പേരെ കൊടുത്തത്? അല്ല, അങ്ങനെയല്ല, നിലവിലെ എത്ര പേരെ?
പിന്നെ പറയാം, പിന്നെ ഇന്ന് രാത്രി നമ്മൾ അത്ര സമയം വിളിക്കും, അപ്പം വിളിച്ച് പറയാം. ബാക്കി കംപ്ലീറ്റ് വരും പറയും. ഓരോ മറുപടി കിട്ടും. അവിടെ കൊത്തുന്നുണ്ട്. പക്ഷെ അതെ അതെ അതെ.
ഏതായാലും അക്കാര്യത്തിൽ വ്യക്തത വരുന്നു. രാജിക്കത്ത് തന്നെയാണ് സമർപ്പിച്ചിരിക്കുന്നത്.
പന്ത്രണ്ട് പേരാണ്.
ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്ത് വരും. അത് അതെ, തീർച്ചയായിട്ടും
അതാണ് രാജിവെച്ചു എന്ന് അന്തിമമായി പറയാനായിട്ടില്ല. ഇനിയും ചർച്ചയ്ക്ക് സാധ്യത എന്നാണല്ലേ? അയ്യൂബ് എന്തെങ്കിലും പറയുമോ?
രാജിക്കത്ത്
ഓക്കെ ഓക്കെ, എനിക്കറിഞ്ഞൂടാ. അത് നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമല്ലേ, ഞാനല്ലല്ലോ പറയേണ്ടത്. ഓക്കെ, ആ
രാത്രി പത്ത് സമയം വിളിക്കുന്നുണ്ട്. വാർഡ് വാരോടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, വാർഡ് നാല് ബൂത്താണുള്ളത്, നാല് ബൂത്തിലെ പ്രസിഡന്റുമാരുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതേപോലെ വാർഡിലെ മുഴുവൻ ആളുകളുണ്ട്.
അവിടെ മത്സരിക്കാൻ തയ്യാറായി നിൽക്കായിരുന്നു.
അതെ അതെ അതെ.
അയ്യൂബ്ക്ക.
കൈപ്പത്തി ചിഹ്നത്തിൽ മത്സ ഇവിടെ ആള് വേണം, അതാണ് നമ്മുടെ ആവശ്യം. കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു ചിഹ്നം ഇതിൽ ഇവിടെ ആളുകൾ വേണം, അതാണ് ഉദ്ദേശം.
ഞാനല്ല കോൺഗ്രസ്, ഞാൻ എൻ്റെ വ്യക്തിത്വത്തിനല്ല ഞാൻ ചോദ്യം ചെയ്യുന്നത്.
ഏതായാലും സി എം പി
ഞാൻ എൻ്റെ പാർട്ടിയാണ്. പാർട്ടിക്ക് സ്ഥിരമായിട്ട് ജയിക്കുന്ന ഒരു സീറ്റ് അങ്ങനെ അത് ഞാനൊന്നും തീ- പറഞ്ഞിട്ടില്ല.
മതി, വണ്ടി
അങ്ങ അ- അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനത്തെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഇത് കിട്ടിയതിന് ശേഷം നമ്മൾ തീരുമാനിക്കും. ഏ?
വി എസ് രഞ്ജിത്തിലേക്കാണ്. രഞ്ജിത്ത്, അയൂബിന്റെ വാഹനം പോയിട്ടില്ല. അയൂബ് അടക്കം പന്ത്രണ്ട് പേരെന്നാണ് നേരത്തെ കൂടെ വന്ന ഭാരവാഹി പറഞ്ഞ. പന്ത്രണ്ട് പേർ എതിരഭിപ്രായം അകത്ത് പോയി പറഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല അടക്കം അവരുമായി ചർച്ച നടത്തി. പക്ഷേ അന്തിമ തീരുമാനം അവർക്ക് അല്പം സമയം കൊടുക്കൂ എന്നാണ് പറഞ്ഞത്. രാത്രിയോടെ തീരുമാനമെന്ന ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത് അല്ലേ? രാജിക്കത്ത് അവിടെ കൊടുക്കുകയും അത് സ്വീകരിക്കാതിരിക്കുകയും തീരുമാനമാക്കാമെന്ന് പറയുകയാണ് ചെയ്തത്. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത് രഞ്ജിത്ത്?
സാധ്യത നിലവിലില്ല സ്മൃതി. സ്മൃതി അതിൽ തീരുമാനത്തിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യത നിലവിലുള്ള കാരണം സി എം പിക്ക് ആ സീറ്റ് കൊടുക്കുകയും സി എം പി ഇന്നലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. സി എം പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പരസ്യമായി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ഒരു മുന്നണി ഘടകകക്ഷിക്ക് കൊടുത്ത സീറ്റ് അത് തിരിച്ചെടുക്കാൻ ഒരു സാധ്യതയുമില്ല. ഇപ്പോൾ ഒരു പക്ഷേ ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു പ്രതികരണം ഒഴിവാക്കാൻ വേണ്ടി മാത്രം മറ്റു തരത്തിൽ ഈ പരസ്യ പ്രതികരണത്തിലേക്കോ വിമത നീക്കത്തിലേക്കോ പോകാതിരിക്കാൻ ഒരു അനുനയ ചർച്ചയ്ക്ക് വേണ്ടിയായിരിക്കാം ഇന്ന് രാത്രി വരെ സമയം ചോദിച്ചിട്ടുണ്ടായിരിക്കുക. ആ അനുനയ ചർച്ച രണ്ട് കാര്യങ്ങളിലായിരിക്കും. ഒന്ന്, ഒരു വിമത നീക്കം നടത്താതിരിക്കുക എന്നുള്ളതാണ്. മറ്റേതെങ്കിലും വാർഡുകൾ, കോൺഗ്രസിന്റെ വാർഡുകൾ ഈ പറയുന്ന മണ്ഡലം ഭാരവാഹികൾക്ക് കൊടുക്കുക എന്നുള്ളത് പോലും പ്രായോഗികമല്ല. കാരണം ചാലപ്പുറം സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസ് ആ ഒരു ചാലപ്പുറം സീറ്റിന്റെ അഭിമാന പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അത് പരിഹരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിൽ കൂടി ഈ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റും മറ്റ് പതിനാല് ഭാരവാഹികളും അടക്കം ഇവിടെ വന്ന സാഹചര്യത്തിൽ ഒരു വിമത നീക്കം ഒഴിവാക്കാനും മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ഇത്ര വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ള ഒരു പറയിപ്പിക്കൽ അല്ലെങ്കിൽ ഒരു പേരുദോഷം ഒഴിവാക്കാനൊക്കെ കൂടിയാണ് ഇപ്പോൾ വൈകിട്ട് വരെ സമയം ചോദിച്ചതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അത് വലിയൊരു പ്രതികരണത്തിൽ നിന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അവർ രാജി സമർപ്പിച്ചു എന്നവർ പറയുന്നു.
അത് എണ്ണം എണ്ണം ഒൻപതാണോ പന്ത്രണ്ടാണോ രഞ്ജിത്ത്?
അവർക്കൊപ്പമുള്ള പതിനാല് പേരുടെ പേരുകൾ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആറോളം മണ്ഡലം ഭാരവാഹികളുണ്ട്.
കാരണം രഞ്ജിത്ത്, അത് ഒമ്പതാണോ പന്ത്രണ്ടാണോ? കാരണം പുറത്തിറങ്ങിയ ഒരു ഭാരവാഹി അവർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ ഭാരവാഹികൾ ഒൻപത് എന്നുള്ളതാണോ നമ്മുടെ മുന്നിലുള്ള കണക്ക്?
പന്ത്രണ്ട് ഭാരവാഹികളുണ്ട്. അതിൽ ആറ് മണ്ഡലം ഭാരവാഹികളാണ്. ബാക്കിയുള്ളവരൊക്കെ തന്നെ ബൂത്ത് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഭാരവാഹികളാണ്. അപ്പോൾ ബൂത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയുള്ള മണ്ഡലം ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയ ആൾക്കാരുണ്ട്. ചാലപ്പുറം വാർഡിലുള്ള ഭാരവാഹികൾ മാത്രമാണ്. ചാലപ്പുറം മണ്ഡലത്തിലെ മറ്റു ഭാരവാഹികൾക്കും പ്രതിഷേധമുണ്ടെങ്കിൽ കൂടി നിലവിൽ പ്രതിഷേധ സൂചകമായി ചാലപ്പുറം വാർഡിൽ ഉൾപ്പെടുന്ന ഭാരവാഹികൾ രാജിവെക്കുക എന്നുള്ളതായിരുന്നു തീരുമാനം. ആ തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. നേരത്തെ ചാലപ്പുറത്ത് മത്സരിച്ച് ജയിച്ച ഉഷാദേവി ടീച്ചർ ഉൾപ്പെടെയുള്ള നിലവിലെ സിറ്റിംഗ് കൗൺസിലർ, അവർക്ക് ഇതുവരെ സീറ്റ് മറ്റിടങ്ങളിലൊന്നും കിട്ടിയിട്ടില്ല. അവരുടെയൊക്കെ അഭിപ്രായം നമുക്ക് അറിയേണ്ടതുണ്ട്. നേരത്തെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഉഷാദേവി ടീച്ചർ. അവരാണ് അവിടെ ചാലപ്പുറത്ത് മത്സരിച്ച് ജയിച്ചിരുന്നത്. അവരാർക്കൊപ്പമാണ്, അവർക്ക് ഇനി സീറ്റ് വേറെ വേറൊരു സീറ്റ് അനുവദിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഏതായാലും ചാലപ്പുറത്തെ കോൺഗ്രസിൽ പൊട്ടിത്തെറി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ആ ഫ്ലെക്സ് ബോർഡിന്റെ വാർത്തയൊക്കെ നേരത്തെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അവിടെ ഈ സി എം പിക്ക് കൊടുക്കാനുള്ള ആലോചനകൾ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ചാലപ്പുറത്ത് അതിനെതിരെ നേതാക്കൾക്കെതിരെ കെ പി സി സിയിലെ കരിങ്കാലികൾ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ ഫ്ലെക്സ് ബോർഡ് പിന്നീട് ഡി സി സി ഇടപെട്ട് അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. ആ ഒരു പ്രതിഷേധം അത് അവർ കാത്തിരുന്നത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വരെയാണ്. സി എം പിക്ക് സീറ്റ് അനുവദിച്ചോടുകൂടി ആ ഒരു അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോയി. ഇന്നിപ്പോൾ രാജിപ്രഖ്യാപനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ആ രാജി ഡി സി സി സ്വീകരിച്ചിട്ടില്ല. അവരുമായി ഒരു അനുനയ ചർച്ചയ്ക്ക് രാത്രി വരെ സമയം ചോദിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.